സാധാരണ നമ്മൾ സിമെൻറ്റിലൊക്കെ നല്ല കറുപ്പ് കളർ, ചെട്ടിനാട് സിമെൻറ്റൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഭയങ്കര കറുപ്പാട്ടോ. അപ്പോൾ അത് മോശം എന്നല്ല ഞാൻ പറയണത്, ഇതൊരു വ്യത്യാസം പറഞ്ഞുതരാം. ഇത് നമ്മൾ വെള്ള കളറാണ്. പിന്നെ അത് മാത്രമല്ല, ഇത് കുഴച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് ബുദ്ധിമുട്ടണില്ല, പണിയെടുക്കാനൊരു സുഖം കിട്ടണം കേട്ടോ ഈ സംഭവം. പക്ഷേ എന്നാലും ഉറപ്പുണ്ട്, അത്യാവശ്യം നല്ല ഉറപ്പുണ്ട്. ഇതാ ഞങ്ങൾ ഇവിടെയൊക്കെ പടവ് ചെയ്ത സംഭവം ഇതാ നമ്മൾ ഇതാ ഈ കൈകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. കോൺക്രീറ്റ് ചെയ്തപ്പോൾ ഈ ഒരു ലിൻഡലിൻ്റെ മുകളിൽ ഒരു കളർ വ്യത്യാസം കാണുന്നുണ്ട്, ഒരു നീല കളർ. അപ്പോൾ ഇത് വാട്ടർ പ്രൂഫും കൂടി അടങ്ങിയ cement ആണെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അങ്ങനെ വാട്ടർ പ്രൂഫ് ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ള കാര്യം ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് അറിയണ ആൾക്കാർ പറഞ്ഞുതരാം. ഓക്കെ, പറയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം, അത് താഴെ കമൻറ്റിൽ അറിയിക്കട്ടോ. അപ്പോൾ നമ്മൾ കല്ല് ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ട് ഒന്ന് പുതിയൊരു ലോഡ് കല്ല് വന്നിട്ടുണ്ട്, ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ സിറ്റ് ഔട്ടിലും ഇവിടെ കൂടി ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നത് കുറച്ച് കല്ല് ഇതാ ബാക്കി. ഇതാ ഈ ഒരു കല്ല് ഞങ്ങൾ പൊളിച്ച് വെച്ചെന്തിനാ ബീമിൻ്റെ മുകളിലേക്കാണ്. ഈ ഒരു ബീമിൻ്റെ മുകളിൽ മൊത്തമായിട്ട് ഒരു വരി പൊളി വരുന്നുണ്ട് കേട്ടോ. ബാക്കി വേറെ എവിടെയും പൊളി വരുന്നില്ല, വേറെ കെട്ടിച്ചിട്ടിലൊന്നും ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു പൊളി പൊളിച്ചിട്ട് ഈ ബീമിൻ്റെ മുകളിൽ ഒരു വരി വെക്കാറുള്ളതാണ്. അപ്പോൾ നമ്മൾ വീടിക്കിട്ട് കയറി വരുമ്പോൾ ആ സിറ്റ് ഔട്ട് ഇത് അതേ പ്ലാൻ തന്നെ, നമ്മൾ ആ ഒരു വീട് ചെയ്തില്ല അതേ പ്ലാൻ തന്നെ ഇതിന് വരുന്നത്. സിറ്റ് ഔട്ട് അത് നേരെ കയറി വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ലിവിങ്. പിന്നെ എന്ന് പറയുമ്പോൾ കോണി ഇവിടെയാണ്, കോണി ഈ ഒരു ഇവിടെ നിന്നാണ് വരുന്നത്. അതിന് ലാൻഡിംഗ് ഒക്കെ വാർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പിന്നീട് കോണി നമ്മളെ സ്റ്റീലിൻ്റെ കോണി ഉണ്ടല്ലോ, അത് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മളെ റാംസിംഗ് ബായൊക്കെ മസാലയൊക്കെ സെറ്റാക്കി വരുന്നുണ്ട്. ഇതാ അവിടെയൊക്കെ പടവ് നടന്നുകൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് പടവ് നടന്നുകൊടുക്കുകയാണ്. അപ്പോൾ കിച്ചണും കാര്യങ്ങളൊക്കെ അപ്പുറത്തേക്കായിട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഹാൻഡ് വാഷ് ഏരിയ ഇവിടെ അത് അപ്പുറത്തെ വീട്ടിൽ ചെയ്ത പോലെ തന്നെ കുറച്ച് ഉള്ളോട്ട് ആക്കി വെച്ചിട്ട് രണ്ടടി ഉള്ളോട്ട് വലിച്ചു വെച്ചിട്ട് നമ്മളെ കട്ട കൊണ്ട് സിമെൻറ്റിൻ്റെ കട്ട കൊണ്ട് പടവ് ചെയ്ത് ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ ബെഡ്റൂം എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഇതിൻ്റെ ഇതുവരെ ഇപ്പോൾ എടുക്കും. ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ഒഴിവാണ്, അങ്ങോട്ട് റൂം, ഇങ്ങോട്ട് റൂം, ഇവിടെ ബാത്റൂം. ബാത്റൂമിൻ്റെ ഡോറ് ആ റൂമിൽ നിന്ന് അവിടെ വെച്ചത്. ബെഡ്റൂം ഞാൻ കാണിച്ചത് ഏകദേശം ഒരു 13 14 13 12 13 അങ്ങനെ എന്താണ് വരുന്നത്. ആ 12 13 ആണ് തോന്നുന്നുണ്ട്. ആ ലെവലിൽ രണ്ട് റൂമാണ് വരുന്നത്. രണ്ട് റൂമിലേക്ക്, ഒരു റൂമിലേക്ക് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു റൂമിലേക്ക് ബാത്റൂം വരുന്നുണ്ട്. ഈ ഒരു റൂമിക്കും ബാത്റൂം, ഈ കോണീൻ്റെ അടിയിലൊരു ബാത്റൂം വരാനുള്ളതാണ്. രണ്ട് റൂമും ബാത്റൂം, രണ്ട് റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു റൂമിൽ നിന്ന് നേരെ അപ്പുറത്തേക്ക് കിടക്കണ അതൊരു വർക്ക് ഏരിയ ആണ്. ഇതാണ് കിച്ചണ്. കിച്ചൺ നേരെ വരുന്ന മുന്നിൽ തന്നെ മുന്നിൽ കിച്ചണാണ്. അപ്പോൾ നമുക്ക് കിച്ചണിൽ നോക്കിക്കഴിഞ്ഞാൽ മുന്നിൽ ആരെങ്കിലും വരുന്നതൊക്കെ കാണാൻ പറ്റും. ആ രീതിയിലുള്ളൊരു കിച്ചണാണ് തന്നെ. അത്രേ ഉള്ളൂ. വർക്ക് ഏരിയ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഈ ഒരു ഇതിന് പുറത്തേക്ക് വേറെ ഒന്നും എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ മൊത്തം സ്ക്വയർ ഫീറ്റ് പറയുമ്പോൾ 1400 സ്ക്വയർ ഫീറ്റ് കിട്ടും. അതിൻ്റെ അതേ മറ്റേ വീടിൻ്റെ അതേ സ്ക്വയർ ഫീറ്റ് തന്നെയാണ് മൊത്തമായിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ പരിപാടി എന്ന് പറയുമ്പോഴേ, പറയുമ്പോൾ ഏകദേശം കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു ഭാഗത്തൊരു 4 വരി കുറച്ചുകൂടി, ആ ബാത്റൂം വരുന്നത് ആ ഭാഗത്ത് അവിടെ കുറച്ചും കൂടി വെക്കാനുള്ളൂ. പിന്നെ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഈ ഏരിയയാണ് ബാക്കി വെക്കാനുള്ളത്. ഓക്കെ, കല്ല് വെക്കാനുള്ളത്. കുറച്ച് സ്ഥലം മാത്രമേ സൺഷെയ്ഡ് വാർക്കാത്തുള്ളൂ. ഈ സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഭാഗം മാത്രം. ഇവിടെ നമ്മൾ മെയിൻ സ്ലാബിൻ്റെ കൂടെ ചരിഞ്ഞ് വരിക ഈ സൺഷെയ്ഡ് ആ രീതിയിലാണ് വരുന്നത്. അപ്പം ബാക്കി മൊത്തമായിട്ട് സൺഷെയ്ഡ് 2 അടിയാണ് വാർത്തത്. അതുപോലെ തന്നെ ലിൻഡിൽ 6 ഇഞ്ച് ഹൈറ്റിലാട്ടോ വാർത്തത്. മൊത്തമായിട്ട് ചാക്ക് വിരിച്ചിട്ട് നനയ്ക്കാൻ വേണ്ടിയിട്ട് മൊത്തം ചാക്ക് നനച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സംഭവം എന്താ വെച്ചാൽ നമ്മളെ ഇവിടെ ലിൻഡിൽ വാർത്ത് നന കഴിയുമ്പോഴേക്ക് നമുക്ക് ആ ഒരു വീടിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പണി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. പണി കറക്റ്റായിട്ട് നൂലൊക്കെ കെട്ടി മൂലൊക്കെ തിരിച്ച് സെറ്റാക്കി വരുന്നുണ്ട്. അപ്പോൾ അതാ ഇവിടെ ഇതാ നമ്മളൊന്ന് ബാബാട്ടനൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. സംഭവം അതന്നെ ആ ഒരു പ്ലാൻ തന്നെ അല്ലേ എഞ്ചിനീയറെ? അതേ പ്ലാൻ തന്നെ. അപ്പോൾ നമ്മൾ അതേ പ്ലാന് അവിടെ സെൻഷേഡൊക്കെ വാർത്തിട്ട് ബണ്ട് കെട്ടി വെള്ളമൊക്കെ നിർത്തി സെറ്റാക്കി കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഒരു പടവ് ലെൻഡിലൈറ്റ് ആക്കിയിട്ടാണ് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് പടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കല്ല് അവിടെ എക്സ്ട്രാ കല്ല് 1200 കല്ല് 53 റുപ്യക്ക് അടിച്ചിട്ടുണ്ടേ. സൂപ്പർ കല്ല്. എംസാൻഡ് ഇതാ, എംസാൻഡ് നല്ല സൂപ്പർ ഫസ്റ്റ് ക്വാളിറ്റി എംസാൻഡ്. എംസാൻഡൊക്കെ അടിക്കുമ്പം വളരെ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നല്ല എംസാൻഡ് അടിക്കുക. ഇതുപോലെ മൂപ്പരുടെ ഇവിടെ ഇതിൻ്റെ കോറിയൊക്കെ അറിയണ ആളായതുകൊണ്ട് ഡ്രൈവർ ആയതുകൊണ്ട് മൂപ്പർക്ക് നല്ല സാധനം കിട്ടും. അതേ പ്രത്യേകം പറഞ്ഞ് അടുപ്പിച്ചുള്ളതാണ്. നല്ല അടിപൊളി സൂപ്പർ മസാല കേട്ടോ. സൂപ്പർ എംസാൻഡാണ് JSW കേട്ടോ cement. നല്ല കുഴപ്പമില്ലാത്ത ഈ രീതിയിലെത്തി. ഞങ്ങളിതാ പെട്ടെന്ന് തന്നെ ലിൻഡലായിട്ട് കഴിഞ്ഞ് ലിൻഡൽ വാർത്ത കഴിഞ്ഞ് മുകളിലത്തെ പടവും തുടങ്ങി കേട്ടോ. ഫുള്ളിതാ ഇന്ന് ഫുള്ള് പുറംകെട്ട് വെച്ചിട്ട് ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാളിതാ ഒരു ബാബേട്ടൻ അസറു എന്ന് പറഞ്ഞ പുതിയൊരു മേശിരി നമ്മളെ കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ മൂപ്പര് ഇതാ അവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബാബേട്ടൻ ആ ഭാഗമൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് വെച്ചിട്ടുണ്ട്. 4 പേര് ലിൻഡലിൻ്റെ മുകളിൽ നിന്ന് വെച്ചിട്ടുണ്ട്. 10.5 അടി 11 അടി ഹൈറ്റ് അടിപൊളിയായിട്ട് കിട്ടും. Full water level full level water ചെയ്തിട്ട് സെറ്റാക്കി കൊണ്ടുവരണം കേട്ടോ. 2 ദിവസത്തെ പണി കൂടി കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി കഴിയും കേട്ടോ. ലിൻഡൽ എങ്ങനെയുണ്ട്? സൂപ്പർ. ലിൻഡലിൻ്റെ മുകളിൽ ഞാനൊരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ലിൻഡലിനൊക്കെ ഒരു പ്രത്യേക ഒരു കളർ പോലെ തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഒരു സിമെൻറ്റിൻ്റെ ഒരു പ്രത്യേകത. അവിടുത്തെ സിമെൻറ്റിനെ പറ്റി രണ്ട് വാക്ക് പറയേണ്ടതുണ്ട് കേട്ടോ. JSW എന്ന് പറഞ്ഞ cement, നമുക്കതിനെ പറ്റിയിട്ട് കൂടുതൽ അറിവുകളൊന്നുമില്ല, എന്നാൽ അറിയണ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞുതരാം. ഒരു 2 സിമെൻറ്റിൻ്റെ ചാക്കോടെ കൊണ്ടുവച്ച് ഞങ്ങൾ വാ താഴ്ത്തു വാ. ഈ ഒരു സൈറ്റിൽ ഉപയോഗിച്ച cement എന്ന് പറയുമ്പോൾ ഈ JSW സിമെൻറ്റാണ്. കോൺക്രീറ്റ് HD എന്ന് പറഞ്ഞൊരു cement. അപ്പോൾ ഈ സിമെൻറ്റിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ലൊരു വെള്ള കളറായിട്ടാണ് കാണുന്നത്. മറ്റേ സാധാരണ നമ്മൾ സിമെൻറ്റിലൊക്കെ നല്ല കറുപ്പ് കളർ, ചെട്ടിനാട് സിമെൻറ്റൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഭയങ്കര കറുപ്പാട്ടോ. അപ്പോൾ അത് മോശം എന്നല്ല ഞാൻ പറയണത്, ഇതൊരു വ്യത്യാസം പറഞ്ഞുതരാം. ഇത് നമ്മൾ വെള്ള കളറാണ്. പിന്നെ അത് മാത്രമല്ല ഇത് കുഴച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് ബുദ്ധിമുട്ടണില്ല, പണിയെടുക്കാനൊരു സുഖം കിട്ടണം കേട്ടോ ഈ സംഭവം. ഇത് നല്ല ഉറപ്പുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ഉറപ്പുണ്ട്. നമ്മൾ ആദ്യം ചെയ്ത സംഭവം അവിടെയൊക്കെ നല്ല സെറ്റിംഗ് പവർ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ കൈകൊണ്ടൊക്കെ തൊടുന്ന സമയത്ത് പൊടിഞ്ഞു പോകണമെന്നില്ല. അതുപോലെ തന്നെ ഈ അതൊക്കെ വെട്ടുന്ന സമയത്ത് നല്ല ഉറപ്പിൽ നിൽക്കണ്ട. ഞങ്ങൾക്ക് പണി എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിൻ്റെ ഉറപ്പൊക്കെ. അതേപോലെ തന്നെ കോൺക്രീറ്റിൻ്റെ ഉറപ്പൊക്കെ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ഒരു കോൺക്രീറ്റിൻ്റെ മുകളിൽ നമുക്ക് കല്ല് വെക്കണ സമയത്ത് ഈ ചട്ടാൻ കൊണ്ട് മെല്ലെ അങ്ങ് തട്ടുന്ന സമയത്ത് ആമറുകൊണ്ട് മേടുന്ന സമയത്തൊക്കെ ഇതിൻ്റെ കോൺക്രീറ്റിൻ്റെ ഉറപ്പ് ഏകദേശം ഞങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ നല്ല ഉറപ്പുള്ള സംഭവമാണ് ഇത് JSW എന്ന് പറഞ്ഞ ഈ ഒരു cement. ഈ ഒരു സിമെൻറ്റിൻ്റെ മുകളിലൂടെ എഴുതിയ എന്താ പറയുക, പോർട്ട്ലാൻഡ് സ്ലാഗ് cement എന്നാട്ടോ എഴുതിയത്. ഇത് പോർട്ട്ലാൻഡ് സ്ലാഗ്. സാധാരണ നമ്മളെ cement ചാക്ക് ഇതൊക്കെ ഞാൻ ശങ്കരൻ മക്കൾ നോക്കി, ശങ്കർ സിമെൻറ്റിനൊക്കെ നോക്കി, പോർട്ട്ലാൻഡ് പൊസോലോന സിമെൻ്റാണ് ശങ്കർ വരുന്നത്. അതുപോലെ തന്നെ ഇത് ഡാൽമിയ സിമെൻ്റാണ്. ഈ ഒരു ഡാൽമിയ സിമെൻറ്റിന് പോർട്ട്ലാൻഡ് പൊസോലോന സിമെൻ്റാണ് വരുന്നത്, ഫ്ലൈ ആഷ് ബേസ്ഡ്. പക്ഷേ ഇതിൽ ചെറിയൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് സ്ലാഗ് cement എന്നാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട്, ഈ ഒരു സംഭവത്തിനെ പറ്റിയിട്ട് കൂടുതൽ അറിയുന്ന ആൾക്കാർ കമൻറ്റ് ഇടും കേട്ടോ. അപ്പോൾ സാധാരണ cement പോർട്ട്ലാൻഡ് പൊസോലാന സിമെൻ്റാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഇതിൽ കോൺക്രീറ്റ് ചെയ്തപ്പോൾ ഈ ഒരു ലിൻഡലിൻ്റെ മുകളിൽ ഒരു കളർ വ്യത്യാസം കാണുന്നുണ്ട്, ഒരു നീല കളർ. അപ്പോൾ ഇത് വാട്ടർ പ്രൂഫും കൂടി അടങ്ങിയ cement ആണെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അങ്ങനെ വാട്ടർ പ്രൂഫ് ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ള കാര്യം ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് അറിയണ ആൾക്കാർ പറഞ്ഞുതരാം. ഓക്കെ, പറയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം, അത് താഴെ കമൻറ്റിൽ അറിയിക്കട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങളെ പണി എന്ന് പറയുമ്പോൾ നാല് വരി വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇപ്പോൾ വന്നത് നാല് വരി വെക്കാൻ വേണ്ടിയിട്ട്, ലിൻഡലിൻ്റെ മുകളിൽ നാല് വരി വെക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം ഓക്കെ, ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെയാണ്. നമ്മൾ ലിൻഡലിൻ്റെ മുകളിൽ നാല് വരി വെക്കണ വിശേഷങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.